നമസ്കാരം, ഓപ്പൺ ന്യൂസിലേക്ക് സ്വാഗതം. വയറെരിയുന്നവരുടെ മിഴി നനയാതിരിക്കാൻ പേരാവൂർ DYFI block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരാവൂർ താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്ന പദ്ധതിയായ ഹൃദയപൂർവ്വത്തിന് ഈ വരുന്ന 31-ാം തീയതി ഒരു വയസ്സ് പൂർത്തിയാകുകയാണ്. DYFI ഹൃദയപൂർവ്വം പദ്ധതിയിലൂടെ 1.25 ലക്ഷത്തിലധികം പൊതിച്ചോറാണ് ഇതിനോടകം തന്നെ വിതരണം ചെയ്തു കഴിഞ്ഞത്. രോഗങ്ങളാൽ വലഞ്ഞ് ആശുപത്രിയിൽ എത്തിച്ചേരുന്ന നിരവധി രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും DYFIയുടെ ഹൃദയപൂർവ്വം പദ്ധതി വലിയൊരാശ്വാസമായി തീർന്നിട്ടുണ്ട്. ഇവിടുത്തെ ഉച്ചഭക്ഷണ വിതരണം നിങ്ങൾക്ക് എത്രത്തോളം സഹായകമാവുന്നുണ്ട്?
നമുക്ക് വലിയ സഹായമാണ്. നമുക്ക് അവരുള്ളൊരു സേവനം അവരുടെ ഭാഗത്ത് നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. നല്ല ഭക്ഷണമാണ്, വലിയ സഹായവുമാണത്.
ഭക്ഷണം ഇങ്ങനെ എത്തിക്കുന്നത് രോഗികൾക്ക് നല്ലതല്ലേ, രോഗികളെ നിൽക്കുന്നവർക്ക്.
DYFI Peravoor block കമ്മിറ്റിയിലെ 175 യൂണിറ്റുകളിലെ വീട്ടമ്മമാരുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടത്തിവരുന്നത്. DYFIയെ ഇത്തരമൊരു ബൃഹത്തായ പദ്ധതിയിലേക്ക് നയിക്കാനിടയായ കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു?
തികച്ചും യാദൃശ്ചികമായിട്ടാണ് പേരാവൂർ ബ്ലോക്ക് കമ്മിറ്റി ഇത്തരത്തിലൊരു വളരെ ബൃഹത്തായിട്ടുള്ളൊരു പരിപാടി ഏറ്റെടുത്തത്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ 2018 മാർച്ച് മാസം 31-ാം തീയതി ഈ പേരാവൂർ താലൂക്ക് ആശുപത്രിക്ക് ഇവിടുത്തെ MP ആയിട്ടുള്ള PK Shrimati teacher ഒരു ആംബുലൻസ് അനുവദിച്ചിരുന്നു. ആ ആംബുലൻസിൻ്റെ ഉദ്ഘാടനം നടന്നത് 2018 മാർച്ച് മാസം 31-ാം തീയതിയാണ്. ഇത് ഈ ഗ്രൗണ്ടിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ ഞങ്ങൾ DYFIയുടെ ആളുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അപ്പോൾ പരിപാടിയിൽ വെച്ചാണ് ഈ പേരാവൂർ താലൂക്ക് ആശുപത്രിയിലെ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് ഭക്ഷണം, അത് ഒരുപാട് ആദിവാസികൾ, പേരാവൂർ ബ്ലോക്ക് പിന്നെ പരിധിക്കകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഹോസ്പിറ്റൽ എന്ന നിലയിൽ ഒരുപാട് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട രോഗികൾ ഇവിടെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെയുള്ള ആശ്രിതർ, അവരുടെ കൂടെയുള്ള ബൈസ്റ്റാൻഡേഴ്സിന് ഉച്ചഭക്ഷണം ലഭിക്കുന്നില്ല എന്നുള്ളൊരു അറിവ് ഞങ്ങൾക്ക് അവിടെ നിന്ന് ആ യോഗത്തിൽ പങ്കെടുക്കുമ്പോഴാണ് PK Shrimati ടീച്ചറാണ് ഇതിന് അറിഞ്ഞ് ഈ യോഗത്തിൽ ഇതിങ്ങനെ ഒരു പരിപാടി, ഇങ്ങനെ ഇവർക്ക് ഭക്ഷണം കിട്ടുന്നില്ല എന്നുള്ളത് ഞങ്ങൾ ഇവിടെ യോഗത്തിൽ പരസ്യമായി പറഞ്ഞത്. അപ്പോൾ DYFI പല ജില്ലാ ആശുപത്രിക്കകത്തും കണ്ണൂർ ജില്ലാ ആശുപത്രി ഉൾപ്പെടെ പൊതിച്ചോറ് വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറെ പരിമിതിക്കുള്ളിൽ നിന്ന് ഞങ്ങൾ DYFI ഏറ്റെടുത്തു കൊള്ളാം എന്ന് ആ പരിപാടിയിൽ വെച്ച് തന്നെ ഞങ്ങൾ പ്രഖ്യാപിച്ചു. DYFI ഈ പേരാവൂർ താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം സ്ഥിരമായി വിതരണം ചെയ്തു കൊള്ളാം എന്ന് 31-ാം തീയതി ഞങ്ങൾ പ്രഖ്യാപിച്ചു. 1-ാം തീയതി തൊട്ടടുത്ത ദിവസം മുതൽ ഞങ്ങൾ ഈ പേരാവൂർ ബ്ലോക്കിനകത്തുള്ള 14 മേഖലാ കമ്മിറ്റികളുണ്ട്. ആ 14 മേഖലാ കമ്മിറ്റിയിൽ 175 യൂണിറ്റുകളാണ് പേരാവൂർ ബ്ലോക്ക് കമ്മിറ്റിക്കകത്ത് DYFIക്കുള്ളത്. ഒരു ദിവസം ഒരു യൂണിറ്റ് കമ്മിറ്റിയാണ് ഇവിടെ പൊതിച്ചോറ് വിതരണം. അത് ഞങ്ങൾ ഈ ആദ്യം ചെറിയ ആശങ്ക ഞങ്ങൾക്കുണ്ടായിരുന്നു. ഏറ്റെടുക്കുമ്പം ഇത് എത്ര കണ്ട് വിജയിക്കും എന്നുള്ള ആശങ്ക, പ്രത്യേകിച്ച് മലയോര മേഖലയാണ്, വീടുകളിൽ നിന്നും കളക്ട് ചെയ്ത് ഇവിടെ എത്തിക്കാൻ വലിയ പ്രയാസമുണ്ട്. പക്ഷേ ആ പ്രയാസങ്ങളെല്ലാം, നമ്മളെ ആശങ്കകളെല്ലാം വൃതാവിലാക്കിക്കൊണ്ട് തന്നെയാണ് ആളുകളുടെ പ്രതികരണം വലിയ രീതിയിൽ. നമ്മൾ ആവശ്യപ്പെട്ട ഒരു 2 ചോറ് ആവശ്യപ്പെട്ടാൽ 4ഉം 5ഉം ചോറുകളാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. അത് തന്നെ വീട്ടമ്മമാർ സ്നേഹത്തിൽ പൊതിഞ്ഞ് ഞങ്ങൾക്ക് തരുമ്പോൾ ഞങ്ങൾ വലിയ സന്തോഷമുണ്ട്. കാരണം ഇത്രയും വലിയൊരു ഒരു വർഷം ഇപ്പോൾ പൂർത്തിയാവുകയാണ്. ഇത്രയും വലിയൊരു പദ്ധതിക്ക് DYFI Peravoor block committee നേതൃത്വം കൊടുത്തു എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് DYFI വയറെരിയുന്നവരുടെ മിഴിനനയാതിരിക്കാൻ എന്നുള്ള ക്യാപ്ഷനോട് കൂടിയാണ് ഈ പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് ഒരു മതനിരപേക്ഷമായിട്ടുള്ള ഒരു ചിന്താഗതി കൂടി ഇതിൻ്റെ ഭാഗമാണ്. കാരണം നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിലാകെ മതത്തിൻ്റെ പേരിൽ ജാതിയുടെ പേരിൽ ആളുകൾ തമ്മിലടിക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ കൊണ്ടുവരുന്ന പൊതിച്ചോറ് ഏത് മതസ്ഥൻ്റെ വീട്ടിൽ നിന്നാണെന്ന് ആർക്കും അറിയില്ല. ഹൈന്ദവൻ്റെ വീട്ടിൽ നിന്നുള്ള പൊതിച്ചോറ് ക്രൈസ്തവനും അതുപോലെ തന്നെ ഇസ്ലാമുകളും കഴിക്കുന്നു. അങ്ങനെ യാതൊരു ജാതിയുടെയോ മതത്തിൻ്റെയോ ഒന്നും വേർതിരിവില്ലാതെ സ്നേഹത്തോടു കൂടി എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ. ഇതിനകത്ത് രാഷ്ട്രീയം ഞങ്ങൾ കാണുന്നില്ല. കാരണം DYFI എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ ആളുകളെയും വീടുകളിൽ പോയിട്ട് ഈ പൊതിച്ചോറ് കളക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൊടുക്കുന്നതും ടോക്കൺ മുഖാന്തരമാണ് കൊടുക്കുന്നത്. കാരണം എത്രയോ പേരുണ്ടെന്നുള്ള അറിയാം. ഇപ്പോൾ 100-ലധികം പൊതിച്ചോറ് ഉൾപ്പെടെ ഇവിടെ വിതരണം ചെയ്ത ദിവസങ്ങളുണ്ട്. അപ്പോൾ ഇതുവരെ ഒരു വീട്ടിൽ നിന്നും ഞങ്ങൾക്ക് പൊതിച്ചോറ് തരില്ല എന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു. ഞങ്ങൾ ഒരു നിശ്ചിത പൊതിച്ചോറ് മാത്രമേ ഇപ്പോൾ കളക്ട് ചെയ്യുന്നുള്ളൂ. കാരണം ഇവിടെ എത്ര പേഷ്യൻ്റ് ഉണ്ടോ അതിനേക്കാൾ ഒരു 10ഓ 20ഓ പൊതിച്ചോറ് മാത്രമേ അധികം എക്സ്ട്രാ നമ്മൾ കരുതുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഇപ്പോൾ ഒരു വീട്ടിൽ പോയി പൊതിച്ചോറ് ആവശ്യപ്പെട്ടാൽ പിന്നെ നിശ്ചിത അളവ് നമ്മൾ നിർത്തും. പക്ഷേ അടുത്ത വീട്ടിലെ ആളുകൾ ഞങ്ങളോട് പരിഭവമാണ്, ഇതെന്തുകൊണ്ട് ഞങ്ങളോട് വാങ്ങാത്തെന്നുള്ള പരിഭവമല്ലാതെ ഒരു പ്രയാസവും ഈ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ഞങ്ങൾക്ക് ഈ പൊതിച്ചോറ് വിതരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല.
വരുന്ന 31-ാം തീയതി ഒരു വർഷം തികയാണ് ഈ പദ്ധതി. അപ്പം എന്തൊക്കെയാണ് നിങ്ങളുടെ നേതൃത്വത്തിൽ അന്ന് നടത്താൻ ഉദ്ദേശിക്കുന്ന പരിപാടികൾ?
നിലവിൽ വരുന്ന മാർച്ച് 31-ാം തീയതി ഈ പദ്ധതി ഒരു വർഷം പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ 100 ദിവസം പൂർത്തീകരിച്ച സമയത്ത് നമ്മളിവിടെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് DYFIയുടെ ജില്ലാ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് സംഘടിപ്പിച്ചത്. അന്ന് നല്ല പ്രതികരണം, വനിതകൾ ഉൾപ്പെടെ അന്ന് ആ ക്യാമ്പിനകത്ത് പങ്കെടുക്കാൻ വേണ്ടി സന്നദ്ധരായി വന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ ഒരു വർഷം പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള നമ്മളോട് സഹകരിച്ച മുഴുവൻ ആളുകളെയും ക്ഷണിച്ചുകൊണ്ട് വിപുലമായിട്ടൊരു സ്നേഹസദ്യ കൊടുക്കണമെന്നൊരു തീരുമാനമാണ് ബ്ലോക്ക് കമ്മിറ്റി നിലവിലെടുത്തിട്ടുള്ളത്. അപ്പം അതിനകത്ത് ഇവിടെയുള്ള രോഗികളും കൂട്ടിരിപ്പുകാരും അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ ആശുപത്രിക്കകത്തെ സ്റ്റാഫ്, പിന്നെ പേരാവൂരിനകത്ത് വിവിധ സംഘടനകളുടെ ആളുകൾ, അങ്ങനെ നമ്മുടെ ഈ പൊതുസമൂഹത്തിനകത്തെ മുഴുവൻ ആളുകളെയും ആ പരിപാടിക്കകത്ത് പങ്കെടുപ്പിച്ചുകൊണ്ട് അവരെല്ലാം നമ്മൾ നേരിട്ട് കത്ത് കൊടുത്ത് ക്ഷണിച്ച് ആ പരിപാടി നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
കൈയും മെയ്യും മറന്ന് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വിശപ്പകറ്റാൻ ഒരു നേരത്തെ അന്നം നൽകി നാടിനൊപ്പം നിൽക്കുന്ന പേരാവൂർ DYFIയെ എത്രത്തോളം അഭിനന്ദിച്ചാലും മതിയാകില്ല. ഇതിൽ മതമില്ല, രാഷ്ട്രീയവും, മറിച്ച് വേദനിക്കുന്ന രോഗികളോടുള്ള സ്നേഹവും കരുതലും മാത്രം. ക്യാമറാമാൻ അലോഷ്യസിനോടൊപ്പം സുവർണ ബെന്നി, Open News, Peravoor.